അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല ദൂരീകരിച്ചു തരട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു താല പരിപൂർണമായി ശിഫിയാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുറഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളെ അള്ളാഹു താല ദൂരീകരിച്ചു തരട്ടെ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസത്തിലായ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെയും നമ്മുടെയും എല്ലാ കടങ്ങളും വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും അള്ളാഹു താല നിലനിർത്തി തരട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ഖൈറായ ജോലി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നിലനിർത്തി കൊടുക്കട്ടെ. രോഗികളായി വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്ന രോഗികൾക്ക് അള്ളാഹു താല പരിപൂർണ്ണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു താല സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഉമ്മമാർ, ഉമ്മ പെങ്ങന്മാർ, സഹോദരിമാർ, സഹോദരന്മാർ കമന്റിലൂടെ ദുആ കൊണ്ട് ആവശ്യപ്പെട്ടവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരെന്താണ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജീവിതത്തിൽ സമാധാന സന്തോഷം അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാരുണ്ട്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവരുണ്ട്. നമ്മുടെ ഈ ക്ലാസ് ആത്മാർത്ഥമായി കാത്തിരുന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും കാണുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ എല്ലാ ആളുകളും ഒരു ലൈക്ക് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആരും മടി കാണിക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഒരുപാട് ആളുകളിലേക്ക് നമ്മുടെ ഈ വീഡിയോ എത്താൻ ഉപകാരമാകും. നിങ്ങൾ അയച്ചതിലൂടെ അത് കേട്ട് അവർ ചെയ്യുന്ന അമലി, അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് അള്ളാഹു തആല അളമുറിയാതെ എത്തിച്ചു തരും. അതുകൊണ്ട് എല്ലാ ആളുകളും അത് പല എല്ലാ ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ആരും മടി കാണിക്കരുത്. അതുപോലെ നമ്മുടെ ഈ ചാനലിന്റെ പേര് ഒരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൽ ചേരാൻ താല്പര്യമുള്ള ആളുകൾ ഇൻഷാ അള്ളാഹ് മേലെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ എല്ലാ ആളുകളും ജോയിൻ ചെയ്യുക. ഒരുപാട് അറിവുകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു നല്ല നല്ല അറിവുകൾ പഠിക്കാൻ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ പറയുന്നത് ജീവിതത്തിൽ സൗഭാഗ്യമുള്ളവരാകാനും അതുപോലെ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യത ലഭിക്കാനും നാം ജീവിതത്തിൽ ചെയ്യുന്ന പല പ്ലാനുകളുണ്ടാവും, പദ്ധതികളുണ്ടാവും നമുക്കൊക്കെ അല്ലേ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ പദ്ധതികൾ നമ്മൾ ഇട്ടവരാണ്.
ഈ പദ്ധതികളൊക്കെ അല്ലെങ്കിൽ പ്ലാനുകളൊക്കെ നടപ്പിലായി കിട്ടുവാനും പേടി, വെപ്രാളം, അതുപോലെ ഭയം തുടങ്ങിയ സംഗതികളൊക്കെ നീങ്ങാൻ നാം എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ഒരുപാട് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇന്ന് ഞാൻ പറയുന്നത്. എല്ലാ ആളുകളും വീഡിയോ മുഴുവനായി കാണുക, കേൾക്കുക, ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇമാം യാഫി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അദ്ദുർറുൻ നലീം എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, ഞാൻ മേൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ പരിശുദ്ധമായ ഖുർആനിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ സൂറത്തായ സൂറത്തു ഷംസ് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ സൂറത്തു ഷംസ് ദിവസവും പാരായണം ചെയ്യുക എന്നതാണ് അതിനുള്ള പരിഹാരമായിട്ട് ഇമാം യാഫി റളിയല്ലാഹു തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം സൂറത്ത് ഷംസ് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ സൂറത്താണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴ് വസ്തുക്കളെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞ പുണ്യമാക്കപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തു ഷംസ്. ഒരുപാട് മഹത്വമുണ്ട് അതിന്. മഹത്വമേ പഠിപ്പിക്കുന്നത് ഈ സൂറത്ത് ഷംസിന്റെ മറ്റു ഗുണങ്ങളായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്, ഞാൻ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അഥവാ ഒരു പദ്ധതി നാം തുടങ്ങാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ സൂറത്ത് ഷംസ് ദിവസവും പതിവായി ഓതുന്ന ആളാണെങ്കിൽ ആ പ്ലാൻ അള്ളാഹു താല പെട്ടെന്ന് നടപ്പിലാക്കി തരുമെന്ന. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യം അള്ളാഹു താല നമുക്ക് എത്തിച്ചേരുമെന്ന. പലരും പറയുമല്ല, ഭാഗ്യമില്ലാത്തവരാണ്, ഭാഗ്യം കെട്ടവരാണ്, എനിക്ക് ഒരു ഭാഗ്യമില്ല എന്ന് പറയുന്ന ആളുകൾ ഇത് പറഞ്ഞു നടക്കുന്നതിന് പുറമെ ഈ സൂറത്ത് ഷംസ് ദിവസവും പതിവായി ഓതി നിങ്ങൾ നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഭാഗ്യം കിട്ടിയില്ലെങ്കിൽ പറയും, ഉറപ്പായി നമ്മൾ ഭാഗ്യമുള്ളവരാകും. നമ്മൾ ഇടുന്ന പ്ലാനുകൾ, പദ്ധതികൾ അള്ളാഹു താല വിജയിപ്പിച്ചു തരും, അത് നടപ്പിലാക്കി തരും, ഉറപ്പാണ്. അത് ഞാൻ ജീവിതത്തിൽ നിത്യേന സൂറത്തു ഷംസ് പതിവാക്കുന്നവരാവുക. പിന്നെയോ മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ബേജാറ്, പേടി, വെപ്രാളം, ഭയം. ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഒരുപാട് പേടിയും ഭയവും വെപ്രാളമൊക്കെ ഉണ്ടാവുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. അതൊക്കെ അള്ളാഹു താല ഇല്ലാതെയാക്കി തരുമെന്നാണ് ഈ സൂറത്തു ഷംസ് പതിവായി ഓതുന്ന ആളുകൾക്ക്. മാത്രമല്ല, അതിൻ്റെ പ്രധാനപ്പെട്ടൊരു നേട്ടമായി മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്, സന്താനങ്ങൾ മരിക്കുന്ന ആളുകളുണ്ടല്ലോ, സന്താനങ്ങളെ ഉണ്ടാകുമ്പോഴേക്ക് മരിക്കുക, അതുപോലെ ഗർഭം അലസുന്നതായ സ്ത്രീകൾ, ഗർഭം അലസിപ്പോകുന്ന അവസ്ഥ, അബോർഷനായി പോകുന്ന അവസ്ഥക്കുള്ള സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഈ സൂറത്തു ഷംസ് പതിവായി ഓതുകയാണെങ്കിൽ അത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു താല മോചനം നൽകുമെന്നാണ് മഹാനായ ഇമാം യാഫി റളിയല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, അടിക്കടി സന്താനങ്ങൾ മരിക്കുന്നവരും ഗർഭം അലസുന്നവരുമായ സ്ത്രീകൾ ഈ പരിശുദ്ധമായ സൂറത്തു ഷംസ് പതിവായി ഓതുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവർക്ക് അത്ഭുതം കാണാൻ കഴിയുമെന്നാണ്, അത്ഭുത ഫലം അവർക്ക് ലഭിക്കുമെന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, പേടിയും വെപ്രാളമൊക്കെ ഉള്ള സംഗതി പറഞ്ഞല്ലോ. ആ ആളുകൾ ഇത് ചെയ്യേണ്ടത് സൂറത്തു ഷംസ് ഓതി ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കണമെന്നാണ് മഹാനായ ഇമാം യാഫി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. അതിന് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അതുകൊണ്ട് ഇത്രയും ഫലം ലഭിക്കുന്ന, ഗുണം ലഭിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തു ഷംസ്. ഒരിക്കൽ കൂടി പറയാം, നാം ഇടുന്ന പ്ലാനുകൾ, പദ്ധതികൾ അത് വിജയിക്കണമെങ്കിൽ സൂറത്തു ഷംസ് പതിവാക്കി ഓതുക. അതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ബേജാറ്, പേടി, വെപ്രാളം, ഭയം ഒക്കെ ഉണ്ടല്ലോ, ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവും. ഇങ്ങനത്തെ ആളുകൾ ഈ സൂറത്ത് ഷംസ് ഓതി ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചൂതി അത് നിത്യേന കുടിക്കുക. എന്നാൽ അവരുടെ ആ പ്രശ്നം അള്ളാഹു തആല ഇല്ലാതെയാക്കുമെന്ന. നിത്യേന സൂറത്ത് ഷംസ് പതിവാക്കുന്നവർക്ക് അവരെ തേടി ഒരുപാട് സൗഭാഗ്യങ്ങൾ അള്ളാഹു താല കൊടുക്കുമെന്നാണ്, അവരെ തേടി വരുമെന്നാണ് ഒരുപാട് സൗഭാഗ്യങ്ങൾ. മാത്രമല്ല, ഗർഭിണികളായി മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർ, മക്കൾ ഉണ്ടാവുമ്പോഴേക്കും മരിക്കുന്ന അവസ്ഥ, ജനിക്കുമ്പോഴേക്കും മരിക്കുന്ന അവസ്ഥ, ഇത്തരം ആളുകൾ ഈ സൂറത്തു ഷംസ് പതിവാക്കുകയാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ ഗർഭം അബോഷനായി പോകുന്ന അവസ്ഥ, ഗർഭം അലസിപ്പോകുന്ന അവസ്ഥയ്ക്കുള്ള സ്ത്രീകൾ ഈ സൂറത്ത് ഷംസ് പതിവായി ഓതുന്നവരാണെങ്കിൽ അവർക്കൊക്കെ അത്ഭുത ഫലം കാണാൻ കഴിയുമെന്നാണ് ഇമാം യാഫി റളിയല്ലാഹു തആല അവിടുത്തെ അദ്ദുർറുൻ നദീം എന്ന കിതാബ് പഠിപ്പിക്കുന്നത്. എല്ലാ ആളുകളും ഈ ഒരു അറിവ് ജീവിതത്തിൽ പകർത്തുക, പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു അറിവായി അള്ളാഹു ഇത് മാറ്റിത്തരട്ടെ. നമ്മിൽ നിന്ന് അള്ളാഹു കബൂലിയത്തുള്ള ഒരു ക്ലാസ്സായി ഈ ക്ലാസ്സിനെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. പലർക്കും ഇത് അറിയില്ല. ഒരുപാട് സഹോദര സഹോദരിമാർ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടാവും. മക്കൾ ജനിക്കുമ്പോഴേക്ക് മരിച്ചു പോകുന്ന അവസ്ഥയുള്ള ആളുകളുണ്ടാവും. ഗർഭം അബോഷനായി പോകുന്ന, അലസിപ്പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ നമ്മോട് പറയാറുണ്ട്. അവരിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു എല്ലാവർക്കും ഉപകാരമുള്ള അറിവാക്കി ഈ അറിവിനെ മാറ്റട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങളൊക്കെ അള്ളാഹു താല വീട്ടി കൊടുക്കട്ടെ. ജീവിതത്തിൽ ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ സന്തോഷ സമാധാനം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അവസരവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കമന്റിലൂടെ നോക്കിയാൽ കാണാൻ കഴിയും. എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ചു കൊടുക്കട്ടെ. ആവശ്യങ്ങളൊക്കെ അള്ളാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അതുപോലെ നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്, നിങ്ങളെല്ലാ ആളുകളും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മുടെ ഈ ചാനലിലുള്ള മുഴുവൻ ആളുകൾ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, അത് ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ എല്ലാ ആളുകളും പ്രത്യേകം ദുആ ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് വാക്ക് തരികയാണ്. ബിഹഖി നബീന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.